ഇന്ന് രാവിലെ നമ്മൾ നമ്മുടെ ബ്ലാക്ക് മാർബിൾ ഏഞ്ചലുകളുടെ അക്വേറിയത്തിൽ ഫീഡ് ചെയ്യാനായിട്ട് വന്ന സമയത്ത് നമ്മൾ കണ്ടത് ഒരു ഏഞ്ചലിന് പണി കിട്ടി കിടക്കുന്നതാണ്. അതായത് ഒരെണ്ണം ചത്ത് പൊങ്ങി കിടക്കുകയായിരുന്നു. നമ്മൾ മുമ്പ് ചെയ്തിട്ടുള്ള videos കണ്ടിട്ടുള്ളവരാണെങ്കിൽ അറിയായിരിക്കും, ഇതിനകത്ത് നാല് ഏഞ്ചലുകളാണുള്ളത്. മൂന്നെണ്ണം വലുതും ഒരെണ്ണം ചെറുതുമാണ്. ചെറുതിനെ നിങ്ങൾക്ക് കാണാൻ പറ്റും, അത് ഗ്രോത്ത് ഇല്ലാതെ കുറേ നാളായിട്ട് ഇങ്ങനെ മുരടിച്ച് നിൽക്കുകയാണ്. അതിൻ്റെ ഗ്രോത്തിന് എന്തോ ഒരു പ്രോബ്ലം ഉണ്ട്, എനിക്ക് തോന്നുന്നു ജനറ്റിക്കായിട്ട് എന്തോ ഒരു ഇഷ്യൂ ആണ്. പിന്നെ ബാക്കിയുള്ള മൂന്ന് ഏഞ്ചലുകൾ നല്ല ഗ്രോത്താണ് കാണിച്ചിട്ടുള്ളത്. ഒരെണ്ണം മെയിലും രണ്ടെണ്ണം ഫീമെയിലും ആയിട്ടാണ് നമുക്ക് ഫീൽ ചെയ്തിട്ടുള്ളത്. ആ രണ്ട് ഫീമെയിലുകളിൽ ഒരു ഫീമെയിലാണ് ഇന്ന് ചത്ത് പൊങ്ങി കിടക്കുന്നുണ്ടായിരുന്നത്. അക്വേറിയത്തിലെ വെള്ളം കുറച്ച് യെല്ലോയിഷ് ആയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഇന്ന് ഉച്ചയ്ക്ക് ഇതിലെ വാട്ടർ ചേഞ്ച് ചെയ്ത് കംപ്ലീറ്റ് റീസെറ്റ് ചെയ്യാനായിട്ട് പ്ലാൻ ചെയ്തിട്ടുണ്ടായിരുന്നു. കാരണം നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, നമ്മൾ ഇപ്രാവശ്യം വാട്ടർ ചേഞ്ച് ചെയ്യുന്ന സമയത്ത് ഇതിനകത്ത് കംപ്ലീറ്റുള്ള നമ്മുടെ ഗ്രാവൽ കംപ്ലീറ്റ് റിമൂവ് ചെയ്യുന്നത് നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. കാരണം ഈ ഗ്രാവലിൻ്റെ ഇടയിലാണ് നമ്മുടെ കൂടുതൽ വേസ്റ്റൊക്കെ പോയിട്ട് ഡെപ്പോസിറ്റ് ആവുന്നത്. അതുപോലെ തന്നെ ഇവർ കഴിക്കുന്ന ഫുഡിൻ്റെ ബാക്കി വേസ്റ്റൊക്കെ വന്ന് ഈ ഗ്രാവലിൻ്റെ ഇടയിലാണ് പോണത്. അപ്പോൾ ഇത് റിമൂവ് ചെയ്ത് കഴിയുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് വേസ്റ്റൊക്കെ ക്ലിയർ ആയിട്ട് കാണാം. അപ്പോൾ നമുക്ക് സൈഫൺ ഉപയോഗിച്ചിട്ട് വലിച്ച് കളയാം. അതുപോലെ തന്നെ മീനുകൾ തിന്നിട്ട് ബാക്കി വരുന്ന വേസ്റ്റും ഈ മിനി മീനുകൾ പിന്നീട് വന്ന് തിന്ന് തീർത്തോളും. ഗ്രാവൽ ഇല്ലയെന്നുണ്ടെങ്കിൽ അവർക്ക് ക്ലിയർ ആയിട്ട് കാണാം. അപ്പോൾ അവർ പിന്നീട് വന്നത് തിന്ന് തീർത്തോളും. അപ്പോൾ ഈ ഒരു ഗ്രാവൽ റിമൂവ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ അങ്ങനെ കുറേ അഡ്വാൻറ്റേജസ് ഉണ്ട്. മാത്രമല്ല നമ്മൾ വാട്ടർ ചേഞ്ച് ചെയ്യുന്ന സമയത്ത് നമുക്ക് ഈസി ആയിട്ട് ജസ്റ്റ് ഈ ഒരു ചെടികളുടെ പോട്ട്സ് മാത്രം എടുത്ത് മാറ്റിയാൽ മതി. ഫിൽറ്റർ എടുത്ത് മാറ്റുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ജസ്റ്റ് വെള്ളം ഈസി ആയിട്ട് നമുക്ക് ഫിഫ്റ്റി പെർസെൻറ്റേജ് വാട്ടർ ചേഞ്ച് ആണെങ്കിലും ഫുൾ വാട്ടർ ചേഞ്ച് ആണെങ്കിലും ഡീപ്പ് ക്ലീനിങ് ഒക്കെ ചെയ്യാനാണെങ്കിൽ നമുക്ക് വളരെ എളുപ്പമാണ്. നമ്മൾ അങ്ങനെ ചെയ്യാമെന്ന് വിചാരിച്ചത് ഈ ഒരു വാട്ടർ ചേഞ്ചിലാണ്. അപ്പോൾ ഇന്ന് ഉച്ചയ്ക്ക് ശേഷം നമ്മൾ ചെയ്യാമെന്നാണ് വിചാരിച്ചത്. അപ്പോൾ ഇന്ന് രാവിലെ വന്നത് നമ്മൾ ഫീഡ് ചെയ്യാൻ നേരത്ത് നമ്മൾ കാണുന്നത് ഈ ഒരു കാഴ്ചയാണ്. ചത്തുപോയ ആ ഒരു ഏഞ്ചലിൻ്റെ ബോഡി ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. നമ്മൾ ഷോർട്ട് വീഡിയോ ആയിട്ടാണ് അത് എടുത്തിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു സ്ക്രീനിൻ്റെ മുകളിൽ നമ്മൾ ഓവർലേ ചെയ്ത് കാണിക്കാം. ഇതിൻ്റെ ബോഡിയിൽ ശ്രദ്ധിച്ച് നോക്കുമ്പോൾ നമുക്ക് ഒരു വൈറ്റ് സ്ലൈമി കോട്ടിങ് കാണാനായിട്ട് പറ്റുന്നുണ്ട്. അത് എനിക്ക് ഫംഗസ് ആയിട്ടാണ് ഫീൽ ചെയ്യുന്നത്. അക്വേറിയത്തിലെടുക്കുന്ന മറ്റ് രണ്ട് വലിയ ഏഞ്ചലുകളെയും നമ്മൾ ചെക്ക് ചെയ്തപ്പോൾ അവരുടെ ശരീരത്തിലും ചെറുതായിട്ട് ഈ ഒരു വെളുത്ത പാട പോലെ നമുക്ക് കാണാനായിട്ട് സാധിച്ചിട്ടുണ്ട്. അതും ചിലപ്പോൾ ഫംഗസ് ആവാൻ തന്നെ സാധ്യതയുണ്ട്. പക്ഷേ ചെറിയ ഏഞ്ചലിനെ നമ്മൾ ചെക്ക് ചെയ്തപ്പോൾ അതിന് യാതൊരു കുഴപ്പവും അതിൻ്റെ ബോഡിയിൽ നമുക്ക് കാണാനായിട്ട് സാധിച്ചിട്ടില്ല. അപ്പോൾ നമ്മൾ എത്തിയിട്ടുള്ള കൺക്ലൂഷൻ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് ഫംഗസ് തന്നെയാണെന്നാണ് നമ്മൾ വിചാരിക്കുന്നത്. പക്ഷേ ഞാൻ കുറച്ച് കൺഫ്യൂസ്ഡ് ആണ്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ ഇന്നലെ രാവിലെ ഫീഡ് ചെയ്തതാണ്. അതുപോലെ തന്നെ വൈകിട്ട് ആറ് മണിക്ക് ഞാൻ വേറൊരു കണ്ടെയ്നറിൽ വാട്ടർ ചേഞ്ചിന് വേണ്ടിയിട്ട് വന്നതായിരുന്നു റൂമിൽ. അപ്പോഴൊന്നും ഇതിന് യാതൊരു കുഴപ്പവും ഉണ്ടായിരുന്നില്ല. സാധാരണ ഫംഗസ് ആണ് എന്നുണ്ടെങ്കിൽ മീനുകൾ നല്ല രീതിയിലുള്ള സിംറ്റംസ് കാണിക്കും. അതായത് അവർ ഫീഡ് എടുക്കില്ല, അതുപോലെ തന്നെ ഏതെങ്കിലും ഒരു സൈഡിലൊക്കെ പോയി മാറി നിൽക്കും, അതുപോലെ മുകളിൽ വന്നിട്ട് എയർ എയർ ബ്രീത് ചെയ്യുക, അതുപോലെ തന്നെ ഏതെങ്കിലും സൈഡ് ചെരിഞ്ഞ് കിടക്കുക, അങ്ങനെയുള്ള സിംറ്റംസൊക്കെ കാണിച്ചതിന് ശേഷമാണ് അവർ സാധാരണ ചത്തുപോകുന്നത്. ഇവിടെ നമുക്ക് യാതൊരു സിംറ്റംസും കാണാനായിട്ട് സാധിച്ചിട്ടില്ല. ഇന്നലെ രാവിലെ ഫീഡ് ചെയ്യുന്ന സമയത്ത് നല്ല രീതിയിൽ വന്ന് ഫുഡ് കഴിച്ചിരുന്നു. ഇവർ നല്ല എന്താ പറയുക ആക്റ്റീവായിട്ട് വന്നാണ് ഫുഡ് കഴിക്കുന്നത്. അതുപോലെ തന്നെ ഈവനിങ്ങിൽ നമ്മൾ വേറൊരു കണ്ടെയ്നറിൽ വാട്ടർ ചേഞ്ചിന് വന്ന സമയത്തും നമ്മൾ നോക്കിയിരുന്നു. ആ സമയത്തും യാതൊരു ഇഷ്യൂസും ഉണ്ടായിരുന്നില്ല. പിന്നെ ജസ്റ്റ് ഒരു നൈറ്റ് ടൈമിലാണ് ഇത് സംഭവിച്ചിട്ടുള്ളത്.
പിന്നെ നമ്മൾ ചിന്തിച്ചത് ഏതെങ്കിലും രീതിയിൽ അഗ്രഷൻ വഴിയാണ് ഇത് ചത്തുപോയെന്നുള്ളതാണ്. പക്ഷേ നമുക്കറിയാം ഈ ഒരു അക്വേറിയത്തിൽ അങ്ങനെ സീരിയസ് ആയിട്ടുള്ള ഒരു അഗ്രഷൻ ഇതുവരെ നടന്നിട്ടില്ല. ഫുഡ് കഴിക്കുന്ന സമയത്ത് അവർ കുറച്ച് അഗ്രസീവ് ആവാറുണ്ട്, എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ കൊത്താറുണ്ട്. പക്ഷേ ആ ഒരു ഫുഡിൻ്റെ ടൈം കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ എല്ലാവരും ഒരുമിച്ചാണ് നടക്കുന്നത്. ചെറിയ രീതിയിലുള്ള എന്തെങ്കിലും കൊത്തലൊക്കെയാണ് നമ്മൾ കാണാറുള്ളത്. അല്ലാതെ ഒരു സീരിയസ് ഫൈറ്റ്, അതായത് ഇഞ്ചേർഡ് ആയിട്ട് ചത്തുപോകുന്ന രീതിയിലുള്ളൊരു ഫൈറ്റൊന്നും നമ്മൾ ഇതുവരെ കണ്ടിട്ടില്ല. അങ്ങനെ ഒരു ഫൈറ്റ് ഇതിൽ നടന്നിരുന്നുവെങ്കിൽ ആദ്യം ചത്തുപോകേണ്ടത് ആ ഒരു ചെറിയ ഏഞ്ചലാണ്. ആ ഒരു ചെറിയ ഏഞ്ചൽ ഇവ ഈ കാണുന്ന വലിയ ഏഞ്ചലുകളുടെ സത്യം പറയുകയാണെങ്കിൽ ഒരു ആറിലൊന്ന് സൈസേ അതിനുള്ളൂ. അപ്പോൾ ബാക്കിയുള്ള വലിയ ഏഞ്ചലുകൾ അത്രയും അഗ്രസീവ് ആണെന്നുണ്ടെങ്കിൽ ആ ഒരു ചെറിയ ഏഞ്ചലാണ് ആദ്യം ചത്തുപോകേണ്ടത്. പക്ഷേ ആ ഒരു ഏഞ്ചലിന് യാതൊരു കുഴപ്പമില്ല. ഞാൻ മുമ്പ് പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇവരെല്ലാവരും ഒരേ സൈസിലാണ് നമ്മൾ മേടിച്ചത്. ഒരെണ്ണം മാത്രം, ആ ചെറുത് മാത്രം ഗ്രോത്തിൻ്റെ പ്രോബ്ലം കാരണം അത് വലുതാവാതെ നിന്നു. ബാക്കി മൂന്നെണ്ണം നന്നായിട്ട് വലുതായി. അവർ ഒരേ ഗ്യാങ്ങിലുള്ളവരായതുകൊണ്ടാണ് അവർ വലിയ പ്രശ്നങ്ങളൊന്നും ഉണ്ടാക്കാതെ ഒരുമിച്ച് പോകുന്നത്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇത്തരത്തിൽ വലിയ സൈസ് ഡിഫറൻസ് ഉണ്ട് എന്നുണ്ടെങ്കിൽ ചെറുത് ചത്തുപോകാനാണ് സാധ്യത. സാധാരണ ഫുഡൊന്നും കിട്ടാതെ അല്ലെങ്കിൽ ഇവർ അഗ്രഷൻ കാണിക്കുമ്പോൾ അതിന് സ്ട്രെസ് ഒന്ന് ചത്തുപോകും, അല്ലെങ്കിൽ ഫുഡ് കഴിക്കാൻ നേരത്തെ കൊത്തി ഓടിക്കുകയാണെന്നുണ്ടെങ്കിൽ അതുപോലെ ചെറിയ സൈസൊക്കെ പെട്ടെന്ന് ചത്തുപോവാണ് ചെയ്യുന്നത്. പക്ഷേ ഈ ഒരു അക്വേറിയത്തിൽ ഈ ഒരു ചെറിയ ഏഞ്ചലിന് യാതൊരു കുഴപ്പമില്ല. അത് നല്ല ആക്റ്റീവാണ്, ഫുഡ് കഴിക്കുമ്പോൾ നല്ല ആക്റ്റീവാണ്. അതുപോലെ തന്നെ ഇവരുടെ കൂടെയും നല്ല ആക്റ്റീവായിട്ട് തന്നെയാണ് നടക്കുന്നത്. അതുകൊണ്ടാണ് അഗ്രഷൻ്റെ ഭാഗമായിട്ട് ഈ ഒരു ഏഞ്ചൽ ചത്തുപോയി എന്നുള്ളത് നമ്മൾ അങ്ങനെ വിചാരിക്കുന്നില്ല. അതായത് അഗ്രഷൻ്റെ ഭാഗമായിട്ടാണ് ഈ ഒരു ഏഞ്ചൽ ചത്തുപോയതെന്ന് എനിക്ക് തോന്നുന്നത്. ഇത് ഈ ഒരു കാരണം തന്നെയാണ്, അതായത് fungus മൂലമാണ് ചത്തുപോയിട്ടുള്ളതെന്നാണ്. സാധാരണ ഈ ഒരു യെല്ലോയിഷ് കളറിൽ ആകുമ്പോൾ തന്നെയാണ് നമ്മൾ സാധാരണ ഫുൾ വാട്ടർ ചേഞ്ച് ഒക്കെ ചെയ്യാറുള്ളത്. പക്ഷേ ഇപ്രാവശ്യം ചിലപ്പോൾ പണി കിട്ടാനുള്ള കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഏഞ്ചലുകൾ വളരെ വലുതായിട്ടുണ്ട്, നല്ല രീതിയിലുള്ള വേസ്റ്റ് ഇവർ പ്രൊഡ്യൂസ് ചെയ്യുന്നുണ്ട്. നേരത്തെ പറഞ്ഞ പോലെ ഈ മീനിൻ്റെ വേസ്റ്റും അതുപോലെ ഫുഡ് കഴിക്കുമ്പോൾ നല്ല രീതിയിൽ ചെറിയ ചെറിയ പീസുകൾ ഈ ഗ്രാവലിൻ്റെ ഇടയിലേക്ക് പോകുന്നുണ്ട്. അത് ചിലപ്പോൾ അവിടെ കിടന്നിട്ടായിരിക്കാം ചിലപ്പോൾ ഈ ഒരു fungus ഫോം ചെയ്തിട്ടുള്ളത്. അപ്പോൾ തൊണ്ണൂറ്റൊമ്പത് ശതമാനവും നമ്മൾ വിചാരിക്കുന്നത് ഇത് fungus മൂലം തന്നെയാണെന്നാണ്. പിന്നെ ഞാൻ പറഞ്ഞല്ലോ, ചത്ത ആ ഒരു ഫിഷിൻ്റെ ശരീരത്തിലും ഒരു സ്ലൈമി സബ്സ്റ്റൻസ് നമ്മൾ കണ്ടു. അത് ഒരു പാട പോലെ, അത് fungus തന്നെയായിട്ടാണ് നമുക്ക് ഫീൽ ചെയ്തത്. അതുപോലെ തന്നെ ഈ രണ്ട് ഏഞ്ചലുകളുടെ ശരീരത്തിലും ചെക്ക് ചെയ്തപ്പോൾ ചെറുതായിട്ട് അവരുടെ ശരീരത്തിൻ്റെ സൈഡിലായിട്ട് നമുക്ക് ഈ ഒരു fungus പോലെ കാണാനായിട്ട് സാധിച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾ എന്താണ് ചെയ്യാൻ തീരുമാനിച്ചേക്കണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ രണ്ട് ഏഞ്ചലുകളെയും സെപ്പറേറ്റ് ഇട്ട് quarantine ചെയ്യാമെന്നാണ് വിചാരിക്കുന്നത്. അതുപോലെ തന്നെ ചെറിയ ഏഞ്ചലിനെ ചെറിയൊരു കണ്ടെയ്നറിലേക്ക് മാറ്റിയിട്ട് അതിനെയും quarantine ചെയ്യാമെന്നാണ് വിചാരിക്കുന്നത്. രണ്ട് കണ്ടെയ്നറിലാക്കിയിട്ട്, അതായത് വലിയ സ്ക്വയർ കണ്ടെയ്നറിൽ നമ്മൾ രണ്ട് വലിയ ഏഞ്ചലുകളെയും ചെറിയ ഒരു റൗണ്ട് കണ്ടെയ്നറിൽ നമ്മൾ നമ്മുടെ ചെറിയ ഏഞ്ചലിനെ ഇടാമെന്നാണ് വിചാരിക്കുന്നത്. അതിൽ സോൾട്ട് ആഡ് ചെയ്തിട്ട് ഒരാഴ്ചയോളം quarantine ചെയ്യാമെന്നാണ് വിചാരിക്കുന്നത്. quarantine ചെയ്ത ശേഷം ഈ രണ്ട് വലിയ ഏഞ്ചലുകളെ നമ്മൾ എന്താണ് ചെയ്യാൻ പോകണമെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ അവരെ ഈ ഒരു അക്വേറിയത്തിലേക്ക് തിരിച്ചിടുന്നില്ല. കാരണം അവരുടെ സൈസ് അത്യാവശ്യം നല്ല വലിയ സൈസായിട്ടുണ്ട്.
അപ്പോൾ നമ്മൾ നമ്മുടെ കാർ പോർച്ചിൽ ബ്ലാക്ക് ഗോസ്റ്റിൻ്റെ ഒരു ടാങ്ക് സെറ്റ് ചെയ്യാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ആ ഒരു ടാങ്കിൻ്റെ സൈഡിൽ തന്നെ നമ്മളൊരു ചെറിയ ടാങ്ക് സെറ്റ് ചെയ്യുന്നുണ്ട്. ആ ടാങ്കിലേക്ക് ഇടാമെന്നാണ് ഇപ്പോൾ വിചാരിച്ചിട്ടുള്ളത്. അപ്പോൾ പിന്നെ ഈ ഒരു അക്വേറിയത്തിൽ നമ്മൾ എന്താണ് ചെയ്യാൻ പോകണമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇതിനകത്ത് നമ്മൾ പുതിയ ഏഞ്ചലുകളെ മേടിച്ചിടാമെന്നാണ് വിചാരിക്കുന്നത്. അതായത് ചെറിയ ഏഞ്ചലുകളെ വേറെ വെറൈറ്റി, അതായത് നമ്മളിപ്പോൾ വാങ്ങിയിട്ടുണ്ടായിരുന്നത് ബ്ലാക്ക് മാർബിൾ ആയിരുന്നു. നമ്മൾ ഒന്നുകിൽ ആൽബിനോ അല്ലെങ്കിൽ പ്ലാറ്റിനം വൈറ്റ്. ആൽബിനോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറച്ച് യെല്ലോയിഷ് വൈറ്റ് ആയിട്ടുള്ളൊരു കളറാണ്, റെഡ് I ആണ്. പ്ലാറ്റിനം വൈറ്റ് ആണെങ്കിൽ നല്ല ബ്രൈറ്റ് വൈറ്റ് ആണ്, അതിൻ്റെ കണ്ണ് ബ്ലാക്ക് ആണ്. അപ്പോൾ ഈ വെറൈറ്റികളിൽ ഏതെങ്കിലും വെറൈറ്റി നമുക്ക് പെറ്റ് ഷോപ്പിൽ അവൈലബിൾ ആയിട്ട് കിട്ടുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ ഏകദേശം സെയിം നമ്മൾ മുമ്പ് വാങ്ങിയ അതേ ക്വാണ്ടിറ്റി, അതായത് നാല് ചെറിയ പീസുകളെ നമ്മൾ എടുക്കാമെന്നാണ് വിചാരിക്കുന്നത്. എന്നിട്ട് നമുക്ക് ഈ ഒരു അക്വേറിയത്തിലിട്ട് വളർത്താം. എന്തുകൊണ്ടാണ് നമ്മൾ നാലെണ്ണത്തിനെ എടുക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ രണ്ടെണ്ണത്തിന് എടുക്കുകയാണെന്നുണ്ടെങ്കിൽ ചിലപ്പോൾ മെയിലും മെയിലും അല്ലെങ്കിൽ ഫീമെയിലും ഫീമെയിലും ഒക്കെ ആകാനുള്ള സാധ്യതയുണ്ട്. നാലെണ്ണം എടുക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് അതിനകത്ത് ഒരു മീ മെയിലും ഒരു ഫീമെയിലും കിട്ടാനുള്ള സാധ്യത കൂടുതലാണ്. അതുകൊണ്ടാണ് നമ്മൾ നാലെണ്ണത്തിനെ എപ്പോഴും എടുക്കുന്നത്. പിന്നെ നമ്മൾ ചെറുതിനെയാണ് എടുക്കുന്നത്. അതുകൊണ്ട് ഈ ഒരു അക്വേറിയത്തിൽ വലിയ കുഴപ്പം ഉണ്ടാവാനായിട്ടുള്ള സാധ്യതയില്ല. പിന്നെ വലുതായി വരുന്നതിനനുസരിച്ച് നമുക്ക് ഇതിൽ നിന്ന് എടുത്ത് മാറ്റാവുന്നതാണ്. അപ്പോൾ ഇങ്ങനെ ഒരു ട്രാജഡി നമ്മുടെ അക്വേറിയത്തിൽ നടന്നിരിക്കുകയാണ്. നമ്മുടെ മൂന്ന് വലിയ ഏഞ്ചലുകളിൽ ഒരെണ്ണം ചത്തുപോയിരിക്കുകയാണ്. ഫീമെയിലാണെന്നാണ് നമ്മൾ വിചാരിക്കുന്നത്. അപ്പോൾ എന്തായാലും നമ്മൾ aquarium റീസെറ്റ് ചെയ്യാൻ പോവുകയാണ്. ഗ്രാവലും കാര്യങ്ങളൊക്കെ റിമൂവ് ചെയ്തതിന് ശേഷം പിന്നെ കാര്യങ്ങളെല്ലാം ക്ലിയർ ആയിട്ട് പോകുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഞാൻ എന്തായാലും ഈ ഒരു aquarium റീസെറ്റ് ചെയ്യാൻ പോവുകയാണ്. കംപ്ലീറ്റ് കാര്യങ്ങൾ നമ്മൾ ഇപ്പം തന്നെ ചെയ്യാൻ പോവുകയാണ്. പക്ഷേ നമ്മൾ ഈ ഒരു വീഡിയോയിൽ അതൊന്നും കാണിക്കുന്നില്ല. നമ്മൾ അടുത്ത പാർട്ടായിട്ട് ഇടാൻ പോവുകയാണ്, അതായത് അടുത്ത വീഡിയോ ആയിട്ട്. അപ്പോൾ ഈ ഒരു വീഡിയോ എന്ന് പറയുന്നത് നമ്മൾ ഈ ഒരു ഏഞ്ചലിൻ്റെ ഈ ഒരു ട്രാജഡി പറയാൻ വേണ്ടിയിട്ട് നമ്മൾ ചെയ്തതാണ്. വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.